അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേവിയായ ബീഫ് കറിയാണ് കേട്ടോ. ഈ ഒരു ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല കട്ടിയുള്ള ഗ്രേവിയായ ബീഫ് കറി നമുക്ക് നെയ്ച്ചോറിലേക്ക് ഏതിന്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എന്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാനൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് മീഡിയം സൈസ് വലിയ ഉള്ളി രണ്ടെണ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം ഞാൻ ചെറുതായി കട്ട് ചെയ്തൊക്കെയാണ്. എന്നിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം, ഒന്ന് വാട്ടിയെടുക്കണം. ഉപ്പ് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ പെട്ടെന്നത് വാടിക്കിട്ടും. ഒരു 3-4 പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് കുക്കർ മൂടി മെല്ലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒരു 5 മിനിറ്റോ ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഏകദേശം ഉള്ളി ഒന്ന് വാടിയതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കറിവേപ്പിലയും അതുപോലെ ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഒരു ഗ്രേവിയായ കട്ടിയുള്ളൊരു കറി. ഈ തക്കാളി ഉള്ളി നല്ല പോലെ നമ്മൾ പിന്നെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ഉള്ളി ഒന്ന് 2-3 മിനിറ്റോ 5 മിനിറ്റൊക്കെ സിമ്മിലിട്ട് വേവിച്ചാലുള്ള ഉള്ളി ഒന്ന് നല്ല പോലെ വാടിക്കിട്ടുക. ഇതിന് ശേഷമാണ് നമ്മൾ തക്കാളിയും അതുപോലെ മറ്റുള്ള ചേരുവകൾ ഇട്ടിട്ട് പിന്നെയും നമ്മൾ 2 മിനിറ്റ് വേണമെങ്കിലൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നല്ല പോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ നല്ല പോലെ ഉടച്ച് കൊടുക്കണം. ഈ ഉള്ളിയും ഈ തക്കാളിയും എല്ലാം കൂടി നല്ല പോലെ ഉടച്ച് കൊടുത്താൽ നമ്മൾ കറിയിലൊട്ടും തന്നെ ഉള്ളിയുടെ ഒരു അംശം നമ്മൾ കാണില്ല. പിന്നെ ഞാനിതിലേക്കൊരു 4 ടീസ്പൂണ്, വലിയ ടീസ്പൂൺ തന്നെയാണ് മല്ലി, 1 ടീസ്പൂണ് വലിയ ജീരകം, 1.5 ടീസ്പൂണ് മുളക് പൊടി എരിവുള്ളത്, 1 ടീസ്പൂണ് 1.25 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്തിന്റെ കൂടെയും നല്ല കോമ്പിനേഷനായി കഴിക്കാൻ പറ്റും കേട്ടോ. പൊറാട്ടയിലേക്ക്, ചപ്പാത്തിയിലേക്ക്, കപ്പയുടെ കൂടെ എല്ലാറ്റിനും നല്ല. ഇതെല്ലാം ഞാൻ എണ്ണയിലിട്ടൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സിമ്മിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോവും. നല്ല പോലെ സിമ്മിലിട്ടിട്ട് വേണം ഈ മസാലയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുക. എണ്ണ കണ്ടമാനം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനൊരു ഒറ്റ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ്. ഞാൻ നല്ല കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ മസാല നല്ല പോലെ എണ്ണയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി. ആ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വേവുന്നതിന് മുമ്പ് നല്ല പിന്നെ കട്ടിയുള്ള കറിയാണ്. അപ്പോൾ എനിക്ക് വെള്ളം കുറവാന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു കാ ഗ്ലാസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ ഞാനൊരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ വലിയ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതിന് 1.25 ഗ്ലാസ് വെള്ളം. പിന്നെ നമ്മൾ ഇറച്ചി കഴുകി വെച്ചാൽ തന്നെ ആ ഇറച്ചിയിലുണ്ടാവും കുറച്ചൊക്കെ വെള്ളം. എങ്ങനെ നമ്മൾ ഊറ്റി വെച്ചാലും കുറേശ്ശെ വെള്ളം അതിലുണ്ടാവും. അപ്പോൾ അത് വേവാകുമ്പോൾ അതിൽ അപ്പോൾ എനിക്ക് ഉപ്പ് കുറവാണ് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ലൊരു ടേസ്റ്റ് കൂട്ടും ബീഫ് കറിയിലേക്ക്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 750 ഗ്രാം ബീഫാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറുതായി ഇതിൽ കുറച്ചൊക്കെ നെയ്യൊക്കെ വേണം കേട്ടോ. ഈ ബീഫിൽ എന്നാൽ നല്ല രസകരമായി കഴിക്കാൻ പറ്റും നെയ്യൊക്കെ ഉള്ള ബീഫാണെങ്കിൽ. ആ ബീഫ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ബീഫും അതുപോലെ നമ്മുടെ മസാലയും ഒരേ ലെവൽക്കാണ് നിൽക്കുന്നത്. അത് രണ്ടും ഒരേ ലെവലാണ്. അതിൻ്റെ മേലേക്കൊന്നും ഒട്ടും ഗ്രേവി ഇല്ല. അപ്പം മല്ലി അത്യാവശ്യം ഇട്ടാൽ നല്ല ഗ്രേവിയായി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിന് മല്ലിക്കുത്ത് അധികം കുത്തൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഉള്ളിയെല്ലാം ഇട്ടത് കൊണ്ട് നല്ല ഒരു ടേസ്റ്റായിരിക്കും. വെള്ളം ഒരിക്കലും കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ വെള്ളം വിട്ട കറിയാവും. അത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ കറി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി കൊടുക്കുമ്പോൾ നല്ല പോലെ ഉടഞ്ഞിരിക്കണം. അപ്പോൾ ആ കറിക്ക് നല്ലൊരു കട്ടിയായിരിക്കും. ഇതാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കട്ടി കറി കാണുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ആ കട്ടിയുള്ള കറിയാണ്. ആ ഗ്രേവിയും ആ ബീഫും ഒരേ ലെവലിൽ നിൽക്കുന്നത് കാണാം. അപ്പോൾ നല്ല ടേസ്റ്റില്ല, അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് കറി. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് വീണ്ടും കറിവേപ്പിലയും പിന്നെ വറ്റൽമുളക് വേണമെങ്കിൽ മൂപ്പിച്ചിടാം കേട്ടോ. നമുക്ക് ഏത് കടികളുടെ കൂടെയും ഏത് ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ബീഫ് വരട്ട്. ഞാനിതിലേക്ക് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല നമുക്കിതിൽ കറി ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴിച്ചൊന്നുണ്ടാവും, അത്രക്കും കട്ടിയായിരിക്കും. ഉലുവ നല്ലൊരു ഫ്ലേവറാണ് ഈ ബീഫ് കറിയിൽ കേട്ടോ. അപ്പോൾ അതിനോട് ഇഷ്ടമുള്ളവർക്ക് എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. ഇനിയും നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവരും ഇതിൽ ബീഫൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വിസിൽ വന്ന് കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുത്തേക്കാണ്. ഏറി വന്നാൽ ഒരു 8-10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.